Hello all, welcome to Competitive Cracker. Set exam എഴുതുന്ന കുട്ടികൾക്കായി ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടായിട്ടുള്ള ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സെക്ഷനിൽ നിന്ന് വളരെയധികം ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു when diagram വരയ്ക്കുവാണെങ്കിൽ നമ്മൾ പല ഓവർലാപ്പിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ്, ഇപ്പം കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും സോഷ്യോളജി ആണെങ്കിലും ഫിലോസഫി ആണെങ്കിലും ഇതെല്ലാം നമ്മുടെ ഈ ഒരു ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ ഐഡിയാസുമായിട്ട് ഓവർലാപ്പ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ട്. സോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം? ഒരു ടീച്ചർ സെൻസ് വേണം. ഒരു കോമൺ വ്യക്തി, ഒരു കോമൺ സാധാരണ ഒരു മനുഷ്യൻ, പെട്ടെന്നൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ മുന്നിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അവൻ ആൻസർ ചെയ്യുന്ന രീതിയിലായിരിക്കരുത് നമ്മളെന്താണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന പാർട്ടിലെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നു. ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നു. അപ്പോൾ അവനെ എങ്ങനെ ശരിയാക്കാം? അടി കൊടുക്കാം, ചൂരലെടുക്കാം. നമ്മളിപ്പം സാധാരണയായിട്ട് പറഞ്ഞേക്കുന്നതാണ് ചൂരലെടുക്കാം. അവൻ്റെ പേരൻസിനെ വിളിച്ചിട്ട് പറഞ്ഞു വിടാം. ടീച്ചർ ഇൻവോൾവ് ചെയ്ത് അവൻ്റെ സൊല്യൂഷൻ, അവനെ സൈക്കോളജിക്കലായി കാര്യങ്ങൾ മനസ്സിലാക്കി അവന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കാം. നാലാമത്തത് പ്രിൻസിപ്പളിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാം. നമ്മൾ ഓബിയസ്ലി എന്താണ് ചൂരലെടുക്കാം, പ്രിൻസിപ്പൾ ഇല്ലെങ്കിൽ എന്താണ് പേരൻറ്റിനെ വിളിപ്പിക്കാം എന്നാണ് ചിന്തിക്കുന്നത്. നമ്മൾ സാധാരണ പ്രാക്ടിക്കലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വേണം ഈ ഒരു എക്സാം എഴുതാൻ പോകാൻ. വേറൊരു എക്സാമ്പിൾ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു കുട്ടി പഠിക്കുന്നില്ല. അതിന് കാരണക്കാരി ഇല്ലെങ്കിൽ കാരണക്കാരൻ ആരാണ്? ടീച്ചറാണ്, സ്റ്റുഡൻ്റാണ്, ലേണിംഗ് എൻവയോൺമെൻ്റ് ആണ്, എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. നാല് ഓപ്ഷൻസ് വന്നു. നമ്മൾ ഒരു ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന രീതിയിൽ എന്ത് ആൻസർ ചെയ്യും? സോ ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യത്തെ ചോദ്യത്തിൻ്റെ ആൻസർ നിങ്ങൾ ഉറപ്പായിട്ടും എന്താണ് എഴുതേണ്ടത്? എന്താണ്? ആ കുട്ടിയെ സൈക്കോളജിക്കലി മനസ്സിലാക്കി. നമ്മൾ ചർച്ചയിൽ പറയുന്ന കണക്ക് ചൂരലടിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സൈക്കോളജി അവൻ്റെ പ്രശ്നം, അവനൊരു മൈനറാണല്ലേ. നമ്മളൊരു കുട്ടി, ഒരു അഡൾട്ടായിട്ടുള്ള ആൾ ഒരു അഡൾട്ട് അല്ലാത്ത ഒരു ലൈക്ക് മെച്യൂറിങ് പീരീഡിലുള്ള ഒരു വ്യക്തിയെ പഠിപ്പിക്കുന്ന പ്രോസസ്സിനെയാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ഓക്കെ, മെച്യൂർഡ് ആയിട്ടുള്ള മെച്യൂർഡ് അല്ലാത്ത വ്യക്തിക്ക് കൊടുക്കുന്ന ആ ഒരു ട്രാൻസ്മിഷൻ ഓഫ് നോളജ്. നമ്മൾ കൊച്ചായിരിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്ന പേരൻസാണ്. അവർക്ക് പറയാനുള്ള അധികാരം എന്താണ്? അവർ മെച്യൂർഡാണ്. അതേപോലെ ക്ലാസ് സെറ്റപ്പിൽ ഒരു സൈക്കോളജിക്കലി, ഫിലോസഫിക്കലി, സയൻറ്റിഫിക്കലി ഉള്ള സെറ്റപ്പിൽ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് സൊല്യൂഷൻസ് കൊടുക്കേണ്ടവരാണ് ആര്? നമ്മളെന്താണ് അതിന് സൊല്യൂഷൻസ് കൊടുക്കേണ്ടവരാണ്. സോ ഞാൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ആ കുട്ടി പഠിക്കാൻ കഴിയാത്ത, ആ കുട്ടിക്ക് പഠിക്കാൻ കഴിയാത്തതിന് കാരണം ആരാണ്? ടീച്ചറാണ്. കാരണം നമ്മളവിടെ പഠിപ്പിക്കാൻ, നമ്മൾ പെഡഗോഗി യൂസ് ചെയ്ത്, നല്ല പെഡഗോഗി യൂസ് ചെയ്ത്, ടെക്നോളജി യൂസ് ചെയ്ത്, നമ്മളൊരു കിടിലമായിട്ടുള്ള ക്ലാസ് കൊടുത്ത് അവനെ കൺവിൻസ് ചെയ്ത് അവനെ സെറ്റാക്കാനായിട്ടാണ് ടീച്ചേഴ്സ് എന്ന് പറയുന്ന രീതിയിൽ നമ്മളവിടെ പോയി നിൽക്കുന്നത്, അല്ലേ? സോ ആ സിറ്റുവേഷനിൽ നമ്മളെന്താണ്, നമ്മൾ ഈ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ടീച്ചറിൻ്റെ മിസ്റ്റേക്ക് ആണെന്നുള്ള രീതിയിലാണ് ആൻസർ വരുന്നത്. സോ ഞാൻ പറയുന്നത് എപ്പോഴും എന്താണ്, ഒരു കോമൺ വ്യക്തിയുടെ ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ടീച്ചർ സെൻസ്, കോമൺ സെൻസ് അല്ല, ടീച്ചർ സെൻസോടെ ഈ എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യണം. സോ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഫർദർ ക്ലാസ്സസിൽ ഡിസ്കസ് ചെയ്യാം. സോ സിമ്പിൾ ക്വസ്റ്റ്യൻസ് നമുക്ക് എല്ലാ ടോപ്പിക്കും തൊട്ട് പോവാം. സോ ഒന്നാമത്തെ ചോദ്യം, which of the following is not a characteristic of an effective teacher? ക്ലാസ്സിൽ കിടിലമായിട്ട് പഠിപ്പിക്കുന്ന, എഫക്റ്റീവായിട്ട് പഠിക്കുന്ന ഒരു ടീച്ചറിൻ്റെ ക്യാരക്ടർ അല്ലാത്തത് ഏതാണ്? ഓക്കെ, നമ്മളൊരു കാര്യം പറയണ, എഫക്റ്റീവ് ടീച്ചർ എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല രസമുള്ളത്, ഭയങ്കര സംസാരിക്കുന്നത്, ഭയങ്കര പാട്ട് പാടുന്നത് അതല്ല. എഫക്റ്റീവ് ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചിങ് എന്ന പ്രോസസ്സ് വൃത്തിയായിട്ടും വ്യക്തമായിട്ടും ചെയ്യുന്ന വ്യക്തിയാണ് effective teacher. Patience and empathy, strong communication skills രണ്ടും വേണം. ഒരു കുട്ടികളെ ഡീൽ ചെയ്യാൻ പേഷ്യൻസ് വേണം, എമ്പതി വേണം, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കണം, സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. Authoritarian attitude, subject expertise. Subject expertise ഇല്ലാതെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഈ ഒതോറിറ്റേറിയൻ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഞാനാണ് ക്ലാസ്സിലെ രാജാവ്, ഞാനാണ് എല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ള ആറ്റിറ്റ്യൂഡ് ഒരിക്കലും നമുക്ക് പറ്റില്ല. സോ ആൻസർ എന്താണ്? ആൻസർ സി ആണ്. സോ ബാക്കിയൊക്കെ ഓപ്ഷൻസ് ടീച്ചറുടെ ആപ്റ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ടീച്ചറിൻ്റെ ക്വാളിറ്റീസ് ആയിട്ടുള്ളതാണ് എഫക്റ്റീവ് ടീച്ചറാകാൻ. സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Teacher accountability refers to. Teacher accountability എന്ന് പറഞ്ഞാൽ എന്താണ്? അക്കൗണ്ടബിലിറ്റി എന്താണ്? ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കുകയാണെന്നുള്ളത് എൻ്റെ അക്കൗണ്ടബിലിറ്റി ആണല്ലേ. The teacher's responsibility only towards students, സ്റ്റുഡൻസിനോട് മാത്രമായിരിക്കണം responsibility. The teacher's ability to maintain discipline, അതാണോ അക്കൗണ്ടബിലിറ്റി? അല്ല. The teacher's responsibility towards students, parents and society, അതാണ് ആൻസർ അല്ലേ. ഒരു ടീച്ചറിന് സ്റ്റുഡൻസിനോടും പേരൻസിനോടും അതുവഴി സൊസൈറ്റിയോടുമുള്ള അക്കൗണ്ടബിലിറ്റി, അല്ലെങ്കിൽ അവരിൽ നമ്മൾ ചെയ്യുന്ന പരിപാടി ഈ മൂന്ന് പേരെ അഫക്റ്റ് ചെയ്യുന്നതെന്നുള്ള ചിന്ത ഉണ്ടായി നമ്മൾ നല്ല രീതിയിൽ പണിയെടുക്കുന്നതിനെയാണെന്ത് പറയുന്നത്, നമ്മൾ അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത്. Teachers ability to complete the syllabus എന്ന് പറയുന്നത് വേറൊരു പെർസ്പെക്റ്റീവാണ്. അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന ക്യാരക്ടർ എന്താണ്? ഇതാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. ഇപ്പം വരുന്ന എക്സാംസ് എല്ലാം ക്ലാസ് റൂം സെറ്റപ്പിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ചോദ്യങ്ങളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുറേ തിയറീസ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ് BEd പഠിക്കുമ്പോൾ 2 വർഷം, TTC പഠിക്കുമ്പോൾ കുറേ വർഷങ്ങളും എല്ലാം പഠിക്കുന്നുണ്ട്. അതല്ല, അതൊക്കെ പ്രാക്ടിക്കൽ സെൻസിൽ എങ്ങനെ പെഡഗോഗിയിൽ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുക. അങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത്. അടുത്ത question, teaching as a profession is characterised by fixed working hours only, the ability to instruct students without self-improvement, specialized training and commitment to professional ethics, a focus only on subject matter, not pedagogy. Statement ഒക്കെ വായിച്ചു, നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണാം. വർക്കിംഗ് അവേഴ്സ് കറക്റ്റ് ക്ലാസ്സിൽ ഇത്ര വർക്കിംഗ് അവേഴ്സിൽ പണിയെടുത്തിട്ട് വരണം. അതല്ല, ഒരു പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറഞ്ഞാൽ പ്രൊഫഷണലി ചെയ്യുന്ന ജോലി എങ്ങനെ ചെയ്യണമെന്നുള്ള ചിന്തയുള്ള ടീച്ചറിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്.
Ability to instruct students with self improvement, without self improvement. നമ്മൾ പിള്ളേരത്ത് നിങ്ങൾ നന്നാവണമെന്ന് പറയും, എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഉറങ്ങുന്നു ടീച്ചർ, അത് ശരിയാണോ? അല്ല. Specialised training and commitment to professional ethic, professional ethics keep ചെയ്യുക, അതാണ് ആൻസർ. അത് കഴിഞ്ഞിട്ടുള്ള എന്താണ്? സബ്ജക്റ്റ് മാറ്റർ. കുറേ കാര്യങ്ങൾ എനിക്കറിയാം, എനിക്ക് MA ഉണ്ട്, BEd ഉണ്ട്, 10 നെറ്റുണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്താണ് അവിടെ പെഡഗോഗി, ഈ പഠിച്ച നമ്മുടെ തലയിലുള്ള മാറ്റർ നിങ്ങളിൽ എത്തിക്കണം, അതിനെയാണ് pedagogy. The method of teaching, അതിനെയാണ് പെഡഗോഗി എന്ന് പറയുന്നത്. സോ ആൻസർ എന്താണ്? സി ആണ്. അടുത്ത question, which administrative model emphasises participatory decision making in educational institution? So ഈ പറയുന്ന ഏത് അഡ്മിനിസ്ട്രേറ്റീവ് മോഡലാണ് പാർട്ടിസിപ്പേറ്ററി ഡിസിഷൻ, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പാർട്ടിസിപ്പേറ്ററി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകുന്നത്? ബ്യൂറോക്രാറ്റിക് എന്ന് പറഞ്ഞാൽ ബ്യൂറോക്രാറ്റ്സ്, ഉദ്യോഗസ്ഥർ മാത്രം, കൊളീജിയൽ, ഓട്ടോക്രാറ്റിക്, ട്രാൻസാക്ഷണൽ. ഇതിൽ ആൻസർ എന്താണ്? കൊളീജിയലാണ്. കൊളീജിയലിലാണ് നമ്മുടെ സൊസൈറ്റിയിലുള്ള ആൾക്കാരെല്ലാം ഒത്തുചേർന്ന് അവിടെ എന്താണ് ലൈക്ക് പാർട്ടിസിപ്പേറ്ററി ഡിസിഷൻ മേക്കിംഗ്. അവിടെ ഒരു കൂട്ടർ മാത്രമല്ല, നമ്മുടെ സൊസൈറ്റി, പഞ്ചായത്ത്, ഇൻസ്റ്റിറ്റ്യൂഷൻ, ഗവൺമെൻറ് എല്ലാം ചേർന്ന് ഡിസിഷൻസ് എടുക്കും. അടുത്ത question, the administrative role of a teacher includes. ഒരു ടീച്ചറിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് റോൾസ് എന്തൊക്കെയാണ്? Only teaching and mentoring students. Administrative എന്ന് പറഞ്ഞാൽ ടീച്ചിങ്ങും മെൻറ്ററിങ്ങും അല്ല. Okay, ensuring student discipline and behaviour management. Okay, അതൊരു ബിഹേവിയർ ലൈക്ക് എന്താണ് കോഡ് ഓഫ് കണ്ടക്റ്റ് ഒക്കെ നല്ല കൊണ്ടുപോവുക. Planning curriculum, evaluating student progress and school administration. അതാണ് അഡ്മിനിസ്ട്രേറ്റീവ് റോൾ. കൂട്ടത്തിൽ ഏറ്റവും നല്ലതായിട്ടുള്ള ഏതാണ്? നമ്മളെപ്പോഴും ഓപ്ഷൻസ് എല്ലാം കാണുമ്പം ഇതെല്ലാം ശരിയാണല്ലോ എന്ന് ചിന്തിക്കുക, അങ്ങനല്ല. Supervising only extra curricular activities, അതൊക്കെ ഒരു പാർട്ടാണ്. ഹോളിസ്റ്റിക് ആയിട്ടുള്ള ആൻസർ എന്താണ്? ഈ സി എന്ന് പറയുന്നതാണ് വരുന്നത്. ക്ലിയർ ആണല്ലോ? ഡൗട്ടൊന്നും ഇല്ലല്ലോ? അടുത്ത question, reflective teaching involves. Reflective teaching, നമ്മളെല്ലാവരും റിഫ്ലക്റ്റീവ് ജേർണൽ എഴുതാറുണ്ട്. നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ എഴുതുന്നുണ്ട്. നിങ്ങളെല്ലാം രാത്രിയാകുമ്പോൾ എന്താണ് ഇന്ന് ചെയ്ത പണി, ഇന്ന് എത്ര നേരം സ്പെൻഡ് ചെയ്തു, ഇത്ര നേരം നല്ലതായി, നാളെ എന്ത് ചെയ്യണം, ഏതൊക്കെ ഭാഗത്ത് പ്രശ്നമുണ്ട്, ബെറ്റർ ആക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തില്ലേ? അതിനാണ് റിഫ്ലക്റ്റീവ് ടീച്ചിങ് എന്ന് പറയുന്നത്. താഴെ പറയുന്ന റിഫ്ലക്റ്റീവ് ടീച്ചിങ്ങിന് സമാനമായ സിറ്റുവേഷൻ ഏതാണ്? റിപ്പീറ്റിംഗ് ട്രഡീഷണൽ ടീച്ചിങ് മെത്തേഡ്സ്. ഒരിക്കലുമല്ല. ട്രഡീഷണലായിട്ട് ക്ലാസ്സിൽ വന്ന് ചാക്കോ മാഷ കഥ പറയുന്നു, തിരിച്ച് ഒന്നും വരാതെ ടു വേ കമ്മ്യൂണിക്കേഷൻ അല്ലാതെ വൺ വേ കമ്മ്യൂണിക്കേഷൻ, വൺ സൈഡഡ് അല്ല. ഇന്നത്തെ കാലത്ത് ടീച്ചർ ക്ലാസ് റൂംസ് എല്ലാം എന്താണ്? സ്റ്റുഡൻറ്റ് സെൻറ്റേഡ് ആണ്. അങ്ങനെയുള്ള ചോദ്യം വരും. ഇന്നത്തെ സിറ്റുവേഷൻ എന്താണ്? സ്റ്റുഡൻറ്റ് സെൻറ്റഡ് ആണ്, പെഡഗോഗി ബേസ്ഡ് ആണ്, ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് അല്ലേ? ഓക്കെ, അടുത്ത question, critically analysing one's own teaching practices for improvement. So ശ്രദ്ധിച്ചേ, നമ്മൾ റിഫ്ലക്റ്റീവ് ടീച്ചിങ്, നമ്മൾ BEd ഒക്കെ പഠിക്കുന്ന സമയത്ത് റിഫ്ലക്റ്റീവ് ടീച്ചിങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ ക്ലാസ് എടുത്തിട്ട് എന്താണ് റിഫ്ലക്റ്റ് ചെയ്ത് അതിലെന്താ മിസ്റ്റേക്ക്. നമ്മളിപ്പം നിങ്ങൾ ലെസൺ പ്ലാനൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഓരോ ക്ലാസ്സും ഓരോ ദിവസത്തിനെയും റിഫ്ലക്റ്റീവ് ജേണലുണ്ട്. അവിടെ നമ്മുടെ ടീച്ചിങ് എന്ന് പറയുന്ന സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുകയാണ്. Okay, only collecting feedback from students, അതൊരു പാർട്ടാണ്.
Relying only on text books for instruction, ഇതൊക്കെ വേറെ ആസ്പെക്ട്സിൽ ശരിയാണ്. പക്ഷേ ഇവിടെ കറക്റ്റ് എന്താണ്? Critically analysing one's own teaching practices for improvement ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണല്ലോ. സോ അടുത്ത question, which of the following is a key element in a teacher's reflective practice? ഒരു ടീച്ചർ സ്വയം ഇമ്പ്രൂവ് ചെയ്യാൻ ടീച്ചിങ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് സ്വയം ഇമ്പ്രൂവ് ചെയ്യാൻ ചെയ്യുന്ന ആക്ടിവിറ്റി ഏതാണ് താഴെ പറയുന്നത്? ഇഗ്നോറിങ് ഫീഡ്ബാക്ക് ഫ്രം സ്റ്റുഡൻസ് തെറ്റാണ്. സ്റ്റുഡൻസിൻ്റെ ഫീഡ്ബാക്ക് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ റിഫ്ലക്ഷൻ നടത്താൻ പറ്റും? Rigidity following a fixed teaching method, ഞാനാണെങ്കിൽ ഈ രീതിയിലേ പഠിപ്പിക്കൂ, എനിക്ക് മാറാൻ പറ്റത്തില്ല എന്ന് പറയുന്നതും തെറ്റാണ്. Adapting based on class room experiences and learner responses, അതാണ് കറക്റ്റ്. റിഫ്ലക്റ്റീവ് ടൂൾ, റിഫ്ലക്റ്റീവ് പ്രാക്ടീസിൻ്റെ ഒരു ഉദാഹരണം, കീ എലമെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Adapting based on class room experiences and learner responses. നമ്മൾ വലിയ കാര്യത്തിൽ CBSE പഠിപ്പിച്ചിട്ട് ഒരു സ്റ്റേറ്റ് സിലബസിൽ വന്ന് പഠിക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ എന്താണ് അവിടെ കുറച്ച് പേര് അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇല്ലെങ്കിൽ നേരെ തിരിച്ച് സ്റ്റേറ്റിൽ നല്ല സ്നേഹത്തോടെ പഠിപ്പിച്ചിട്ട് അവിടെ ചെന്ന് പഠിപ്പിക്കുക എന്താണ് കുറേ പേര് അഹങ്കാരം കാണിച്ചിരിക്കുന്നവർ കാണും അല്ലേ CBSEയിൽ. സോ ഇവിടൊക്കെ പുതിയ പുതിയ സിറ്റുവേഷൻ. അന്നേരം ഞാനിങ്ങനെ തന്നെയാന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മളെന്താണ് മാറണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അടുത്ത question, the best way to receive feedback from learners teaching improvement is conducting periodic assessments, asking students for feedback in an open discussion. Feedback വാങ്ങിക്കാനാണ്. അന്നേരം എന്താണ്? ബി ആണ് കറക്റ്റ്. സെൽഫ് റിഫ്ലക്ഷൻ മാത്രമായിട്ട് നമുക്ക് കാര്യം മനസ്സിലാകത്തില്ല, നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള പോയിന്റ് ഓഫ് വ്യൂ കിട്ടില്ല. Avoiding student feedback to maintain authority. ചില ടീച്ചേഴ്സ് ഉണ്ട് പിള്ളേരുമായിട്ട് മിണ്ടത്ത പോലില്ല, കാരണം കാണുമ്പോൾ പേടിക്കും, മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അവന്മാർ അടങ്ങിയിരിക്കും എന്നുള്ള ചിന്തയാണ്. അത് തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ കുറേ ആസ്പെക്ട്സ്, ഇതിൽ നിന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും, ഒന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ആസ്പെക്ട്സ് ആണ് നമ്മൾ പഠിച്ചത്. അടുത്ത topic professional development, technological advancements. So ഈ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും, വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ അത് മനസ്സിലാക്കിയെടുക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ടെക്നോളജി. ഓക്കെ, ICT എന്ന് പറയുന്ന കാര്യം നമ്മളെന്താണ് നമ്മുടെ ടീച്ചിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പം ICT important ആണെന്ന് പറയുന്നതാണ് ഇങ്ങനെ കാണിക്കുന്നത്, കാണിച്ചു തരാം. PCK എന്ന് പറയും, pedagogic content knowledge. So content knowledge വേണം, ഒരു പെഡഗോജി വേണം, ടി പാക്ക്. ഓക്കെ, പണ്ട് PCK എന്നാണ് പറയുന്നത്, പെഡഗോജിക് കണ്ടന്റ് നോളജ്. പെഡഗോജി നല്ല ടീച്ചിങ് സ്റ്റൈലിൽ കണ്ടന്റ് കൊടുക്കുക. പക്ഷേ ഇവിടെ എന്താണ് ടെക്നോളജി, ഇപ്പം TPAC എന്നാണ് പറയുന്നത്, ടെക്നോളജി പെഡഗോഗിക് കണ്ടന്റ് നോളജ് എന്ന് പറയുന്ന സാധനമാണ്. അതാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത്. ICTയിൽ സ്വയം തുടങ്ങിയൊക്കെയുള്ള കുറേ മോഡേൺ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്, അതൊക്കെ മനസ്സിൽ വരണം. പിന്നീട് ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് ഉണ്ടാകുന്ന കൂടെ തന്നെ നമ്മുടെ ICT എന്താണ്? Blended learning. Blended learning എന്താണെന്നറിയാലോ, ഓൺലൈനും ഓഫ്ലൈനും. LMS platform. LMS platform എന്താണ്? Learning management system. നമ്മുടെ സ്റ്റഡി പ്രോസസ്സ്, നമ്മുടെ അസൈൻമെൻ്റ് ഒക്കെ വെക്കുന്ന എല്ലാം ഒരു LMS platform വഴി സെറ്റ് ചെയ്യുന്നതാണ് നമ്മൾ പറയുന്നത്. മാത്രമല്ല ഇവിടെ നമ്മൾ ICT വന്ന പോലെ കമ്മ്യൂണിക്കേഷൻ എന്താണ്, കമ്മ്യൂണിക്കേഷൻ, ക്ലാസ് റൂം കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ആയിരിക്കണമെന്നുള്ള ചോദ്യങ്ങളും വരും. അതൊക്കെ മനസ്സിൽ വെച്ചിരിക്കുക. ഓക്കെ, സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം വേഗം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Pre service training refers to. Pre service training എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Training programs conduct after teacher starts, ജോലി ചെയ്ത് കഴിഞ്ഞിട്ട്, അത് ഓൺ ജോബ് ട്രെയിനിങ് ആണ്. ഓൺഗോയിങ് പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് കോഴ്സസ്, അത് പ്രീ സർവീസ് അല്ല. The training that teachers receive before entering to the profession, അതാണ് കറക്റ്റ്. പ്രൊഫഷനിൽ കയറുന്നതിന് മുമ്പ് കിട്ടുന്നതാണ്. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Which of the following is an example of in service teacher training? A student teachers internship, നമ്മൾ B.Ed പഠിപ്പിക്കാൻ പോകുന്നത് അതൊരിക്കലും ഇൻറ്റേൺഷിപ്പാണ്. Attending a workshop on digital teaching tools after becoming a teacher, completing bachelor's education, B.Ed കിട്ടുന്നു. Self learning through online resources, സ്കൂളിൽ കയറുന്നതിന് മുമ്പ് ഓൺലൈൻ റിസോഴ്സ്. സോ ഇതിനകത്ത് എന്താണ്? ഒരു വർക്ക്ഷോപ്പിൽ കയറി വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത് ടീച്ചർ ബെറ്റർ ആകുന്നതാണ് കറക്റ്റ് ആൻസർ. അടുത്ത question, micro teaching is a technique used to teach students in large class room settings, train teachers in specific teaching skills through controlled conditions. So answer എന്താണ്? ട്രെയിൻ ടീച്ചേഴ്സ്. മൈക്രോ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ B.Ed ഒക്കെ പഠിക്കുന്നവരുടെ പ്രധാനപ്പെട്ട സാധനമാണ്. നമ്മൾ എന്ത് ചെയ്യും? Skill of black board use ചെയ്യാനുള്ള സ്കില്ല്, സ്കിൽ ഓഫ് ക്വസ്റ്റ്യനിങ്, നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള കഴിവ്, സ്കിൽ ഓഫ് എന്താണ്? Skill of fluency, okay, skill of modulation എന്ന് പറയുന്ന പല ഈ ഇൻഡിവിജ്വൽ സ്കില്ലെല്ലാം പ്രാക്ടീസ് ചെയ്ത് നമ്മൾ എന്താണ് ഒരു എന്താണ് ടീച്ചിങ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണ് micro teaching. So micro teaching വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെന്താണ് നമ്മുടെ ടീച്ചേഴ്സിനെ ചില സ്കിൽസ് കൺട്രോൾഡ് സിറ്റുവേഷന് പ്രാക്ടീസ് ചെയ്ത് ബെറ്റർ ആകാൻ സഹായിക്കുന്നതാണ് മൈക്രോ ടീച്ചിങ്. പിയർ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? പേര് തന്നെ ഉണ്ട്, പിയർ, കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a student teaching another student under teacher's guidance, അതിനെയാണ് പിയർ ടീച്ചിങ് എന്ന് പറയുന്നത്. അടുത്ത question, which of the following is an example of individualised instruction? Individualised ഇൻസ്ട്രക്ഷൻ്റെ example എന്താണ്? A teacher giving the same assignment to the entire class. Individual അല്ല, ക്ലാസ്സിന് മുഴുവനും കൊടുക്കുന്നു. ഓപ്ഷൻ തെറ്റ്. Assigning task based on each student's abilities and in progress. ഓരോ കുട്ടിയുടെയും എന്താണ്, ഒരു കുട്ടിയുടെ എബിലിറ്റിയുടെ അതിൻ്റെയൊക്കെ ബേസിൽ പുള്ളിക്കാരന് ഡെവലപ്മെൻറ്റിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുക. അതാണ് കറക്റ്റ് ആൻസർ. എന്താണ്? ഇൻഡിവിജ്വൽ. ഒരു വ്യക്തി ഇപ്പം ഭയങ്കര പഠിക്കാൻ ബെറ്റർ ആയിരിക്കും, ചിലപ്പോൾ താഴെ ആയിരിക്കും, അവർക്ക് വേണ്ടി ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് ക്ലാസ് കൊടുക്കുകയാണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Distance learning is best suited for students who need a direct class room interaction. അല്ല, ഡിസ്റ്റൻസ് അതല്ല. Those who prefer self paced and flexible learning അതല്ല. Only primary school education eliminating the need for teachers. So നമ്മൾ കറക്റ്റ് ആൻസർ എന്താണ്? നമ്മൾ പെട്ടെന്ന് ഡയറക്റ്റായിട്ട് തോന്നുമെങ്കിലും സെൽഫ് പേസ്ഡ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ലേണിംഗ് ആണ് ഡിസ്റ്റൻസ് ലേണിംഗ്. സോ അതാണ് കറക്റ്റ് ആൻസർ. കൂട്ടത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആൻസറാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ചോദ്യം ഇതാണ്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഫോർമൽ എഡ്യൂക്കേഷൻ ആണോ, ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ആണോ, നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ ആണോ? പറയുന്നത് ശ്രദ്ധിക്കുക. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫോർമൽ ആണോ, ഇൻഫോർമൽ ആണോ, അതോ നോൺ ഫോർമൽ ആണോ? ആൻസർ എന്താണ്? നോൺ ഫോർമൽ ആണ്. ഞാൻ അതിൻ്റെ ഒരു ഡിവിഷൻ പറഞ്ഞുതരാം. ഫോർമൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പോയി കറക്റ്റ് സമയത്ത് കറക്റ്റ് പീരീഡിൽ സർട്ടിഫിക്കറ്റ് പഠിക്കുന്നതാണ് ഫോർമൽ, ഒരു ടൈം പീരീഡ് ഉണ്ട്. ഇൻഫോർമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ വഴി കൂടെ നടക്കുമ്പോഴും ജനിച്ചു കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞു തരുന്നേ, മാമൻ പറഞ്ഞു തരുന്നേ, ഫ്രണ്ട്സ് പറഞ്ഞു തരുന്നേ, ഇൻഫോർമലി കറക്റ്റ് ലൈഫ് ലോങ് ലേണിങ്ങിനെയാണ് ഇൻഫോർമൽ ലേണിംഗ്. അത് കഴിഞ്ഞിട്ട് നോൺ ഫോർമൽ ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഉൾപ്പെടുന്നതാണ് ഡിസ്റ്റൻസ് ലേണിംഗ്. അത് മനസ്സിലാക്കുക. ഓക്കെ, സോ ഇനി നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ പെഡഗോഗി, how to teach എന്ന് പറയുന്ന പ്രോസസ്സിനെ ഇമ്പ്രൂവ് ആക്കുന്ന ഇൻസ്ട്രക്ഷണൽ മെത്തേഡ്സ് ഓഫ് ടീച്ചിങ്ങിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്. സോ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Which model of teaching emphasises building concepts? So കുറേ ടീച്ചിങ് മോഡൽസ് ഒക്കെ നമ്മൾ പഠിക്കും. ഏതൊക്കെയാണ്? Advance organiser, concept attainment, group investigating model, inquiry based model. സിമ്പിളാണ്, കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡലാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കൺസെപ്റ്റ് ക്രിയേഷൻ, ഇതിതാണ്, ഇതല്ല, ഇതിതാണ് എന്ന് പറയുന്ന ഒരു രീതിയിൽ നമ്മൾ ഇത് ചെയ്തിട്ടുള്ളവരറിയാം. ഈസി ആയിട്ടുള്ള ഒരു മെത്തഡോളജിയാണിത്. അടുത്തത് the group investigation model best group investigation model ഏതാണ് നല്ല? Rote memorisation of facts, independent study only, collaborative. So എന്താണ്? Collaborative learning and problem solving ആണ് ഗ്രൂപ്പ് ഇൻവെസ്റ്റിഗേഷൻ മോഡലിന് ഏറ്റവും നല്ല മെത്തഡോളജിയിൽ താഴെ തന്നിരിക്കുന്നത്. ടീച്ചർ സെൻറ്റേഡ് ഇൻസ്ട്രക്ഷൻ അല്ല. അടുത്ത Dale's cone of experience. Dale's cone of experience അറിയാമല്ലോ. ഞാനിപ്പം നിങ്ങളുടെ മുന്നിൽ ഒരു പേപ്പറിൽ കുറച്ച് കഥ എഴുതി വെച്ചു, അത് നിങ്ങൾ വായിച്ചു. ആ പേപ്പർ എഴുതി വെച്ച കഥ ഞാനാണെങ്കിൽ വായിച്ച് കേൾപ്പിച്ചു. മൂന്നാമത് എന്താണ്? പേപ്പർ എഴുതി വെച്ച കഥ വായിച്ച് കേൾപ്പിക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ കാണിച്ചിരുന്നു. നാലാമത്തെ എന്താണ്? ഈ എഴുതി വെച്ച കഥ നിങ്ങളെ കൊണ്ട് ഒരു നാടകമായിട്ട് അഭിനയിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പുതിയ സിറ്റുവേഷൻ എന്താണ്? നിങ്ങളെന്താണ് ഈ റിയൽ സിറ്റുവേഷനിൽ നിങ്ങളെ കൊണ്ടുപോയി ഇറക്കുന്നു. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒരു സ്ഥലത്ത് ഭയങ്കര രീതിയിൽ പൊല്യൂഷൻ ഉണ്ട്. ഈ പൊല്യൂഷൻ ഉണ്ടെന്ന് എനിക്ക് എഴുതി തരാം.
അത് പറഞ്ഞ് കേൾപ്പിക്കാം, ഒരു പൊല്യൂഷൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു തരാം, അല്ലേ? അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യാൻ പറയും? പൊല്യൂഷൻ ഉണ്ടാകുന്ന സിറ്റുവേഷൻ, അവിടെ ഒരു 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 മരം ഇങ്ങനെ ശോഷിച്ച് വീഴുന്ന കണക്കൊരു റോൾ പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എന്താണ്? പൊല്യൂഷൻ ഉള്ള സ്ഥലത്ത് ഡയറക്റ്റ് കൊണ്ടുപോയി നിർത്തി ഇതാണ് പൊല്യൂഷൻ എന്ന് കാണിച്ചു കൊടുക്കുക. So here we can see a hierarchy. നമ്മൾ കുറച്ച് മനസ്സിലാകുന്ന തൊട്ട് അണ്ടർസ്റ്റാൻഡിങ് ലെവൽ അങ്ങ് എക്സ്ട്രീം ആകുന്ന വരെയുള്ള ഒരു കോൺ ഓഫ് എക്സ്പീരിയൻസ്, അതിനാണ് ഡെയിൽസ് കോൺ ഓഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ അണ്ടർസ്റ്റാൻഡിങ് ലെവല് ഏറ്റവും ചെറിയത് തൊട്ട് വലുത് വരെ അറിഞ്ഞിരിക്കേണ്ട സിറ്റുവേഷനാണ്. കാരണം ഇത് ടീച്ചർ എന്ന നിലയിൽ നമ്മളെപ്പോഴും എന്താണ് ഹയർ അണ്ടർസ്റ്റാൻഡിങ്, ഇപ്പം എഴുതി കൊച്ചിന് കൊടുത്തു, അതിലുപരി അവനെ അത് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവനെയും കൂടെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് അത് മനസ്സിലാപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. So people learn better through passive learning. Passive learning എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊന്നും ചെയ്യാതെ അവിടെ ഇരിക്കുന്നു, പഠിപ്പിക്കുന്നു, നമ്മളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ടീച്ചർ സെൻറ്റേഡ്. അതല്ല, direct experience lead to better learning retention than verbal instruction. ശ്രദ്ധിക്കണം, ഡയറക്റ്റ് എക്സ്പീരിയൻസ്, നമുക്കൊരു കാര്യം ആക്ടിവിറ്റി ആയിട്ട് നമുക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എന്താണ്, അത് നമുക്ക് നല്ല രീതിയിൽ മനസ്സിൽ ഓർത്ത് നിൽക്കും. വെർബൽ ഇൻസ്ട്രക്ഷൻ നെക്കാട്ടിലും ബെറ്റർ ആയിട്ട് കിട്ടും. സോ ആൻസർ എന്താണ്? ബി ആണ്. Leading and listening are the most effective learning methods. അതുമല്ല, അതിനെക്കാട്ടിലും കൂടുതൽ എന്താണ്? റോൾ പ്ലേ ഉണ്ട്, എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് അതൊക്കെയുണ്ട്. Learning resources are not necessary for education. ആര് പറഞ്ഞു? എഡ്യൂക്കേഷൻ നെസസറി ആണ്. സോ അത് ക്ലിയർ ആയി. സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is an example of an audio visual aid? White board, podcast. Podcast lesson ആണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? ഓഡിയോ വിഷ്വൽ എയ്ഡ്സിൻ്റെ നമുക്ക് പല ഡിവിഷൻ പഠിക്കാം. നമുക്ക് പ്രധാനമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ടീച്ചിങ് എയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ടീച്ചിങ് എയ്ഡ്സ് എന്തിനുപയോഗിക്കുന്നതാണ്? ക്ലാസ് അട്രാക്റ്റ് ആക്കാൻ, ക്ലാസ് ശ്രദ്ധിപ്പിക്കാൻ, കാര്യം മനസ്സിലാക്കാൻ. മൂന്ന് ഓപ്ഷൻ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി ആൻസർ ചെയ്യും, ക്ലാസ് അട്രാക്റ്റ് ആക്കാൻ. അതല്ല ആൻസർ, ക്ലാസ് കൃത്യമായ കാര്യം അവരിൽ എത്തിക്കുന്നതാണ് ഓപ്ഷൻ. സോ അതാണ്. അടുത്ത question, community resources in teaching refers to. ടീച്ചിങ്ങിലെ community resource എന്താണ്? സ്കൂൾ ബേസ്ഡ് ആക്ടിവിറ്റീസ് ആണോ? അല്ല. Local people, places, materials and enhance learning. Second option വായിക്കുമ്പോൾ തന്നെ ശരിയാണെന്ന് മനസ്സിലാവും. സോ ഈ ഒരു സ്പീഡ് ഞാനിപ്പോൾ ആൻസർ ചെയ്യുന്നത്, ഞാൻ എക്സാം എഴുതുവാണെങ്കിൽ എങ്ങനെ ആൻസർ ചെയ്യുന്നുള്ള രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. സോ ആ രീതിയിൽ മൈൻഡ് വേണം. എന്നാലും ബാക്കി രണ്ടും കൂടെ വായിച്ചു നോക്കണം. Using technology in class rooms, ഇത് ICT ആണ്. Education, formal text books, passive learning ആണ്. സോ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ വളരെ ഫ്ലോ ആയിട്ടാണ്. നമ്മൾ ബേസിക് കൺസെപ്റ്റ്സ് മാത്രമാണ് നോക്കിയത്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ കൺസെപ്റ്റ്സ് ആണ്, അതും വരും ക്ലാസ്സുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളതെന്നുള്ളൊരു ബോധം ഉണ്ടാക്കി ഇത് ഓരോ ടോപ്പിക്കുകളും നമ്മൾ ഡീപ്പായിട്ട് നോക്കും. സോ നിങ്ങൾക്ക് വേണ്ടി CCയിൽ അസിസ്റ്റൻസ് ഇതേപോലെ നല്ല ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. സോ സെറ്റ് അസ്ത്ര 120 ദിവസത്തെ കോഴ്സാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനായി നിങ്ങൾക്ക് ഏതൊക്കെ പേപ്പറാണുള്ളതെന്ന് നോക്കാം. ജനറൽ പേപ്പറുണ്ട്, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ്, Hindi, Malayalam, chemistry, physics, maths, botany, zoology, commerce, economics, history എന്ന് പറയുന്ന സബ്ജക്റ്റ് പേപ്പേഴ്സും ഉണ്ട്. സോ ഈ ഒരു ക്ലാസ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാനായി ഈ നമ്പറിൽ കണക്ട് ചെയ്താൽ മതി. നമ്പർ ഇതാണ് 974645514 എന്ന് പറയുന്ന നമ്പറിൽ കണക്ട് ചെയ്യുക. സോ നമുക്ക് ഇനിയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകളുമായി വീണ്ടും കാണാം. Thank you all.